നമസ്കാരം. കുപ്രസിദ്ധനായ മതപ്രഭാഷകൻ സക്കീർ നായിക്കിനെ അറിയാത്തവരില്ല. ലോകം മുഴുവൻ ഇയാൾക്ക് ചില ആരാധകരൊക്കെയുണ്ട്. ഇസ്ലാമിക ആ, മതപ്രഭാഷകനാണ് എന്നാണ് അയാൾ സ്വയം തന്നെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പല വിദേശ രാജ്യങ്ങളിലടക്കം ഇയാൾക്ക് പ്ര- ആ, പ്രവേശനം നിഷേധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലടക്കം നിരവധി നിരവധി കേസുകളുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തെവിടെയോ ഇയാൾ ഒളിച്ചിരുന്ന് മതവിദ്വേഷം ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. പലരെയും തീവ്രവാദത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത് സക്കീർ നായിക്കാണ്. സക്കീർ നായിക്കിൻ്റെ പ്രഭാഷണങ്ങളിൽ ആകൃഷ്ടരായി ഇതുവരെ ആയിരക്കണക്കിന് യുവതി യുവാക്കളാണ് തീവ്രവാദത്തിലേക്ക് പോയത് എന്ന് പലരും പറയുന്നുണ്ട്. ഈ രീതിയിൽ തീവ്രവാദികളുടെ, ആഗോള തീവ്രവാദികളുടെ റിക്രൂട്ട്മെൻറ്റ് ഏജന്റായ zakirnaik ഇപ്പോൾ ഇന്ത്യയിലെ ഒരു ആഭ്യന്തര കാര്യത്തിനായി അല്ലെങ്കിൽ ആ കാര്യത്തിൽ ഇടപെടലുമായി വന്നിരിക്കുകയാണ്. അതായത്, ആ, ഇപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റ് വഖഫ് ബോർഡ് അല്ലെങ്കിൽ വഖഫ് നിയമ ഭേദഗതി ബില്ല് പരിഗണിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോക്സഭയിൽ ബില്ല് അവതരിപ്പിച്ചു. അതിനുശേഷം പാർലമെൻറ്റ് സംയുക്ത സമിതിക്കാണ്, ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്കാണ് ഇപ്പോൾ ഈ ബില്ല് കൊടുത്തിരിക്കുന്നത്. ബില്ല് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയുടെ പരിഗണനയിലാണ്, സംയുക്ത പാർലമെൻ്ററി കമ്മിറ്റിയുടെ പരിഗണനയിലാണ്. ഈ ബില്ല് പരിഗണിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിൽ രാജ്യത്തെമ്പാടും പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. വഖഫ് ബില്ലിന് അനുകൂലമായി അല്ലെങ്കിൽ വഖഫ് ബില്ലിനെ എതിർത്തുകൊണ്ട് പല ചർച്ചകളും നടക്കുന്നുണ്ട്. പക്ഷേ ഭൂരിഭാഗം പേരും ഒരു പുരോഗമനപരമായ നിലപാട് അല്ല എന്ന നിലയിൽ ഈ വഖഫ് ബില്ലിൻ്റെ ഭേദഗതിയെ അനുകൂലിക്കുന്നവരാണ്. അതായത് വഖഫ്, നിലവിലുള്ള വഖഫ് നിയമം അനുസരിച്ച് ആ നിയമത്തിനുള്ളിൽ ഈ വഖഫ് ബോർഡിന് ഭരണഘടനയ്ക്കെതിരായ അല്ലെങ്കിൽ ഭരണഘടനാ വിരുദ്ധമായ പല അധികാരങ്ങളും നൽകുന്നുണ്ട്. പലരുടെയും സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള അധികാരം നൽകിയിട്ടുണ്ട്. ഒരു ഗ്രാമത്തെ പോലും വഖഫ് ബോർഡ് പിടിച്ചെടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഈ അധികാരങ്ങളൊക്കെ ഒഴിവാക്കി വഖഫ് നിയമം അല്ലെങ്കിൽ വഖഫിൻ്റെ സ്വത്തുക്കൾ ഇതെല്ലാം ഇത് കാരണമുണ്ടാകുന്ന അഴിമതി ഇതൊക്കെ സംരക്ഷിച്ചുകൊണ്ട് അഴിമതി ഇല്ലാക്കി ഇതാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് ഈ വഖഫ് നിയമ ഭേദഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് zakirnaik. ലോകം മുഴുവൻ തീവ്രവാദികളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന, ലോകം മുഴുവൻ പ്രസംഗിച്ച് നടന്ന് യുവതീ യുവാക്കളെ ഭീകരവാദത്തിലേക്ക് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്ന, നിരവധി ആളുകളെ കൊലയ്ക്ക് കൊടുത്തിട്ടുള്ള zakirnaik എന്ന മതഭീകരവാദി, ആ ഭീകരവാദി ഇന്നിപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യൻ പാർലമെൻറ്റ് പരിഗണിക്കുന്ന ഒരു ബില്ലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലാണ് കുറിപ്പ്. ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കാൻ മുസ്ലിങ്ങൾ രംഗത്തിറങ്ങണം. ഈ മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പുകൾ അത് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്ക് മുമ്പാകെ എത്തണം എന്ന് പറഞ്ഞ ഒരു ക്യു ആർ കോഡൊക്കെ, പ്രതികരണം അറിയിക്കാനുള്ള, എതിർപ്പറിയിക്കാനുള്ള ക്യു ആർ കോഡൊക്കെ പബ്ലിഷ് ചെയ്തുകൊണ്ടാണ് zakirnaik പുതിയ സമൂഹ മാധ്യമങ്ങളിലൂടെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഈ പോസ്റ്റിനെതിരെ കൃത്യമായ മറുപടി പറഞ്ഞിരിക്കുകയാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്ത് വേണമെന്നറിയാം. ഇന്ത്യൻ പാർലമെൻറ്റ് പരിഗണിക്കുന്ന ബില്ലാണ്. ഈ പാർലമെൻറ്റിൽ ഇന്ത്യയിലെ നിയമമനുസരിച്ചിട്ടാണ് ഈ ഭേദഗതി പാസ്സാകുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഇതിൽ കാര്യമില്ല എന്ന രീതിയിൽ തന്നെ കിരൺ റിജിജു മറുപടി നൽകിയിട്ടുണ്ട്. സക്കീർ നായിക്കിന് എന്താണ് കാര്യം ഇന്ത്യൻ നിയമനിർമ്മാണത്തിൽ ഇടപെടാൻ. ഇന്ത്യയിലെ നിയമങ്ങൾ നിർമ്മിക്കുന്നത് ഇന്ത്യയിലെ ജനങ്ങളാണ്. ഇന്ത്യയിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രതിനിധികളാണ് പാർലമെൻറ്റിൻ്റെ ഇരുസഭകളിലുമുള്ളത്. അവരാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഈ ബില്ല് വിശദമായി തന്നെ പരിശോധിക്കുവാൻ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമിതിയുണ്ട്. സം-, സംയുക്ത സമിതിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത് സ്പീക്കറാണ്. ഇപ്പോൾ ഈ വിഷയം പരിഗണിച്ചു കൊണ്ടിരിക്കുകയാണ്. വഖഫ് നിയമ ഭേദഗതി വേണമോ വേണ്ടയോ എന്നതിനെ സംബന്ധിച്ച, ആ, വിശദമായ അഭിപ്രായങ്ങൾ ഇപ്പോൾ പൊതുജനങ്ങൾ തന്നെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഒരു മത തീവ്രവാദിയുടെ അഭിപ്രായം ആവശ്യമില്ല എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ മറുപടി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.